തിരുവനന്തപുരം വർക്കല പാപനാശം തീരത്ത് പരിശോധനയ്ക്ക് സ്ഥാപിച്ച ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നു. NITയുടെ സ്റ്റെബിലിറ്റി ടെസ്റ്റിനായാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പുനഃസ്ഥാപിച്ചത്. ഇന്ന് പുലർച്ചെയാണ് ബ്രിഡ്ജ് തകർന്നത്. നേരത്തെയും പരിശോധനയ്ക്കായി സ്ഥാപിച്ചപ്പോൾ ബ്രിഡ്ജ് തകർന്നിരുന്നു. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. ആദിൽ പാലോട്, പരിശോധനകൾക്ക് പോലും അത്ര നേരം പോലും അത് അവിടെ സ്ഥാപിച്ച് അങ്ങനെ തുടരാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ ഇനിയിപ്പോൾ അതിന്റെ ഒരു ഓപ്പറേഷണൽ ആസ്പെക്ട് എങ്ങനെയായിരിക്കും?
ഒരുപാട് പേരുടെ അപകടത്തിന് കാരണമായിരുന്നു. കഴിഞ്ഞ വർഷം 2024 മാർച്ചിലാണ്.
കഴിഞ്ഞ വർഷം 2024 മാർച്ചിലാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് അപകടമുണ്ടായത്. അത് പലതരത്തിലുള്ള നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണെന്ന് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിച്ചത് എന്ന ആക്ഷേപമുണ്ടായിരുന്നു. അതിൽ വീണ്ടും ഒരു പരിശോധനയ്ക്ക് തയ്യാറാവുകയും വീണ്ടും അവിടെ തന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിക്കാനാകുമോ എന്നൊരു പരിശോധനയാണ് നടത്തിയത്. ആ പരിശോധനയുടെ ഭാഗമായ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇന്ന് പുലർച്ചെ തകർന്നു എന്നതാണ് നമ്മൾ അറിയുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. ഇന്ന് പുലർച്ചെയോടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നിരിക്കുന്നു. നേരത്തെ മുൻപ് ഇതുപോലെ പരിശോധനയ്ക്കായി ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് മറ്റൊരു ഭാഗത്ത് സ്ഥാപിച്ചിരുന്നു. അപ്പോഴും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നു. പാപനാശത്ത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വന്നപ്പോൾ തന്നെ വലിയ രൂപത്തിൽ ടൂറിസത്തിന് വികസനമുണ്ടാകും, ഒരു പുരോഗതി ഉണ്ടാകുമെന്നൊക്കെയായിരുന്നു പ്രചരണം. പക്ഷേ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിയമാനുസൃതം അവിടെ പ്രവർത്തിപ്പിക്കാനാകുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ നിലവിലുള്ളത്. Sujaya.